ഫാമിലി റൗണ്ടിന് ശേഷം ലാലേട്ടൻ വന്ന് മത്സരാർത്ഥികളോടായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും മുഖത്തും നല്ല സന്തോഷം കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഓരോ കണ്ടസ്റ്റന്റും അവരുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ എണീറ്റ് എന്ന് പറയുന്നുണ്ട്, എനിക്കിപ്പോ റീചാർജ് കിട്ടിയ ഒരു ഫീലിംഗ് ആണ് അച്ഛനെയും അമ്മയെയും കണ്ടപ്പോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ഓക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിജോ പറയുന്നുണ്ട്, എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള അകൽച്ച എനിക്ക് അച്ഛനമ്മമാർ ഇവിടെ വന്നപ്പോഴാണ് എനിക്കത് തിരിച്ചു കിട്ടിയത്, അങ്ങനെ ഒരു ഫീലിംഗ് ആണ് എനിക്ക് വന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഓരോ മത്സരാർത്ഥികളും പറയുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, എന്റെ മക്കള് കപ്പുമായിട്ട് വിജയിച്ച് തിരിച്ചു വരും എന്നുള്ള ധൈര്യം തന്നിട്ടാണ് എന്റെ അത്തയും ഉമ്മയും പോയത് എന്നാണ് ജാസ്മിന്റെ അഭിപ്രായം. അതുപോലെ നമ്മുടെ അൻസിബ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, നീ കരഞ്ഞോണ്ട് പെട്ടിയെടുത്തോണ്ട് ഓടരുത്, പെട്ടെന്ന് പെട്ടിയെടുത്തോണ്ട് വീട്ടിലേക്ക് ഓടി വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് തമാശ രൂപത്തിലാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ നോറയുടേതാണ്. നോറ പറയുന്നത് ഇങ്ങനെയാണ്, നീ എന്തിനാ കരയുന്നത് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്ന ചോദ്യമല്ലേ നിന്നോട് നീ എന്താ കരയുന്നത് എന്ന്. അതൊരു ഫണ്ണിയായിട്ട് തോന്നി. എന്തായാലും അതിനുശേഷം നമ്മുടെ അഭിഷേകാണ് പറയുന്നത്. അഭിഷേക് പറയുന്നത് ഇങ്ങനെ, ഓരോ അമ്മമാരും വന്ന് എന്നോട് എന്നെ സ്വന്തം മകനെ പോലെ കണ്ടു, അത് എനിക്ക് ലൈഫിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ സായി പറയുന്നുണ്ട്, എന്റെ ലൈഫിൽ ഈ അടുത്തായിട്ടൊന്നും ഇതുപോലെ ഒരു ഇമോഷണൽ ഫീലിംഗ് ഞാൻ അനുഭവിച്ചിട്ടില്ല, അത് ഈ പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷമാണ് എന്നാണ് സായി പറയുന്നത്. അതുപോലെ നമ്മുടെ നന്ദന ഇത്തിരി സെന്റി ആയിട്ടാണ് പറയുന്നത്. നന്ദന പറയുന്നുണ്ട്, പൊട്ടി കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, എല്ലാവരും അച്ഛനമ്മമാരെ സ്നേഹിക്കുക, എല്ലാവരും അച്ഛനെ സ്നേഹിക്കുക, കണ്ണുള്ളവന് കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ഈ പ്രൊമോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.